കായംകുളം കാർത്തികപ്പള്ളി റോഡിൽ കായംകുളം കോളേജ് ജംഗ്ഷൻ മുതൽ പുല്ലുകുളങ്ങര വരെ കഴിഞ്ഞ രണ്ട് വർഷമായി തകർന്ന് താറുമാറായി കിടക്കുന്ന ഭാഗത്തെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും വേഗം പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടും ഭരണാധികാരികളുടെ കുറ്റകരമായ അനാസ്ഥയിൽ പ്രതിഷേധിച്ചും കായംകുളം വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധവും പ്രതിഷേധ ധർണയും നടത്തി. K P C C secretary N Ravi ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
കായംകുളം കാർത്തികപ്പള്ളി റോഡിൽ കായംകുളം കോളേജ് ജംഗ്ഷൻ മുതൽ പുല്ലുകുളങ്ങര വരെ കഴിഞ്ഞ രണ്ട് വർഷമായി തകർന്ന് താറുമാറായ റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും വേഗം പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടും ഭരണാധികാരികളുടെ കുറ്റകരമായ അനാസ്ഥയ്ക്കെതിരെ കായംകുളം വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധവും പ്രതിഷേധ ധർണയും നടത്തി.
കളിയും വഞ്ചിപ്പാട്ടും വള്ളംകളിയും മാത്രം മതിയോ എം എൽ എ? മാത്രം മതിയോ എം എൽ എ? മരുമോനെ റിയാസേ, മരുമോനെ റിയാസേ, മരുമോനെ റിയാസേ, മരുമോനെ റിയാസേ, നിങ്ങളൊന്നും കാണുന്നില്ലേ? നിങ്ങളൊന്നും കാണുന്നില്ലേ?
K P C C secretary N Ravi ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
Kayamkulam M S M college junction Pullukulangara Karthikappally റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ തറ തകർന്നു കിടക്കുന്ന ഭാഗം എത്രയും വേഗം പുനർനിർമ്മിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പ്രതിഷേധ ധർണ ഇവിടെ നടക്കുന്നത്. വളരെ കുറ്റകരമായ അനാസ്ഥയാണ് സംസ്ഥാന ഗവൺമെൻറ്റും പൊതുമരാമത്ത് വകുപ്പും നടത്തിയിരിക്കുന്നത്. രണ്ട് വർഷമായി തകർന്നു കിടക്കുന്ന ഈ റോഡിൻ്റെ ഈ തകർന്ന ഭാഗങ്ങൾ നന്നാക്കുന്നതിന് ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട്, ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഗവൺമെൻറ്റിൻ്റെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ നടപടിക്കെതിരായിട്ടാണ് ഈ സമരം നടത്തുന്നത്. ഈ കായംകുളം എം എൽ എ കുറ്റകരമായ അനാസ്ഥയാണ് കാണിക്കുന്നത്. ഇതുപോലെയുള്ള റോഡുകളുടെ ദുർഘടമായ സ്ഥിതി പരിഹരിക്കുന്നതിന് എം എൽ എയുടെ ഭാഗത്തുനിന്നും ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കായംകുളം നഗരസഭയ്ക്ക് നേതൃത്വം നൽകുന്ന എൽ ഡി എഫിൻ്റെ ഭരണവും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ കാണുന്നതിനോ അത് അടിയന്തരമായി പരിഹരിക്കുന്നതിനോ ഉള്ള ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഈ റോഡ് വളരെ പ്രധാനപ്പെട്ട റോഡാണ്. കാരണം കായംകുളം പട്ടണത്തിലേക്ക് വരുന്നതിന് ആറാട്ടുപുഴ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ആ അവിടെ ആ പ്രദേശങ്ങളിലെ ആളുകൾ കൊച്ചിയുടെ ജെട്ടി പാലം കൂടി തീർന്നതോടുകൂടി ഈ റോഡിനെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. ഹരിപ്പാടിന് പോകുന്നതിന്, കാർത്തികപ്പള്ളിക്ക് പോകുന്നതിന്, ആറാട്ടുപുഴയ്ക്ക് പോകുന്നതിന്, തൃക്കുന്നപ്പുഴയ്ക്ക് പോകുന്നതിന് ഈ പ്രദേശങ്ങളിലുള്ള മുഴുവൻ ജനങ്ങളും വിദ്യാർത്ഥികളും അതുപോലെ തന്നെ മറ്റെല്ലാ ആളുകളും ചെറുകിട കച്ചവടക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ റോഡിൻ്റെ ദുസ്ഥിതി കാരണം വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. നിരവധി സർവീസ് ബസ്സുകൾ ഈ റോഡിലൂടെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ പല ട്രിപ്പുകളും സ്വകാര്യ ബസ് ഉൾപ്പെടെയുള്ളവർ മുടക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരം ആ, ഈ അനാസ്ഥയ്ക്കെതിരായി അതിശക്തമായ സമരവുമായി ആ, കോൺഗ്രസ് മുന്നോട്ട് പോകും. ഇത് അടിയന്തരമായി ഈ റോഡിന്റെ തകർന്നു കിടക്കുന്ന ഭാഗങ്ങൾ ആ, പുനർ പുനർസൃഷ്ടിച്ച് സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ പി ഡബ്ല്യു ഡി ഓഫീസ് ഉൾപ്പെടെ ഉപരോധ സമരവുമായി മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഉപരോധ സമരം ഉപ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
കിടക്കുന്ന ഈ റോഡ് എത്രയും പെട്ടെന്ന് പുനർനിർമ്മിച്ചില്ലെങ്കിൽ എം എൽ എ വഴിയിൽ തടയുന്നതടക്കമുള്ള സമരപരിപാടികൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഞങ്ങളിത് സഹിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകളാണ് ദൈനംദിനം ഈ റോഡിലൂടെ കടന്നു പോകുന്നത്. പ്രതികരണശേഷിയില്ലാതെ പോയ ഡിവൈഎഫ്ഐക്കാർ ഇവിടെ കൊണ്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അവരുടെ മനുഷ്യച്ചങ്ങല എന്ന് പറഞ്ഞുകൊണ്ട്. പ്രിയമുള്ള ഡിവൈഎഫ്ഐക്കാർ, ഞങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾക്കെന്തുകൊണ്ടൊരു സമരം ചെയ്യാൻ കഴിയുന്നില്ല? പ്രിയപ്പെട്ട കായംകുളത്തിന്റെ എം എൽ എ കായംകുളത്തെ ഇതുപോലെ തകർന്നു കിടക്കുന്ന റോഡിലൂടെ ഒന്ന് സഞ്ചരിക്കാൻ പോലും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വ്യക്തമായ സത്യം. ഈ സമരപരിപാടി ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നത് ഇന്നോ നാളെയോ അവസാനിപ്പിക്കാനല്ല. ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത് വരെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഈ സമരപരിപാടിയായി മുന്നോട്ട് പോകും.
സന്തോഷ് വെളുത്തടത്ത് അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ എ പി ഷാജഹാൻ, അവിനാശ് ഗംഗൻ, നേതാക്കളായ A M Kabir, R Bhadran, M Noufal, അമ്പിയിൽ രാജൻപിള്ള, അഫ്സൽ പുളുമുട്ടിൽ, ആസിഫ് selection, Prashant Aruva, B S Velayudhan Pillai, Rajan Thencheril, Shaji Vaikkath, Sudha Sudhakaran, advocate Santhosh Thoolika, Suresh Kelachanthara, Babu Thundilthara, Shanavas R, Ajaykumar S, Shaji D, Krishnakumar S, Manikuttan എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.